രാവിലെ വെള്ളയാണി വരെ പോയിട്ട് വന്നപ്പോഴത്തേക്കും നല്ല വിശപ്പ്. അങ്ങനെ റോഡ് സൈഡിൽ ഒരു അമ്മൂമ്മ ഒരു തട്ടുകട നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് ബൈക്ക് ഒതുക്കിയിട്ട് നേരെ അകത്തോട്ട് കയറിയിരുന്നു. ചായ
മക്കളെ
ഇപ്പോൾ വന്നിരുന്നേ ഉള്ളൂ.
ലൈറ്റ് മീഡിയോ?
മീഡിയം. രാവിലെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ചൂട് ചായ കുടിച്ചിട്ടാവാം ബാക്കി കാര്യങ്ങളിലോട്ട്. റോഡ് സൈഡിൽ ചെറിയൊരു ഉന്തുവണ്ടിയൊക്കെ വെച്ചിട്ട് ഷെഡൊക്കെ വലിച്ചേറ്റിട്ട് ഒരു കുഞ്ഞു കടയാണ് കേട്ടോ. പക്ഷേ നല്ല ചൂട് ദോശ ഉണ്ടാക്കുന്നത് കണ്ടായിരുന്നു. മേശപ്പുറത്താണെങ്കിൽ ചെറിയൊരു പാത്രത്തിനകത്ത് നല്ല മുളക് കറി, ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളിയും മുളകൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു മുളക് കറിയൊക്കെ കണ്ടപ്പോഴത്തേക്ക് നാക്കിൽ വെള്ളം ഊറി. എന്നാൽ പിന്നെ നല്ല ചൂട് ദോശയും പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ നല്ല മുളകറിയും ചമ്മന്തിയും പപ്പടമൊക്കെ കൂട്ടി അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് രണ്ട് രണ്ട് ദോശ തരണേ, രണ്ട് ദോശ തരണേ.
ആ, അവനൊരു പാഴ്സലിന് ഒരു സിംഗിള്, രണ്ട് ദോശ. മക്കളെ
എത്ര സഞ്ചി പെയ്യോ, എത്ര പൈസ പെയ്യോ, കോടിക്കണക്കിന് ഇല്ലാതെ ആയപ്പോ ഒരു വെപ്രാളം.
കട ചെറുതാണെങ്കിലും അവിടുത്തെ നിൽക്കുന്ന അമ്മയുടെ മനസ്സ് കുറച്ച് വലുത് തന്നെയാണ് കേട്ടോ. അവിടെ വരുന്ന ആൾക്കാരോടുള്ള ഒരു സംസാരവും ചിരിയും അതുപോലെയുള്ള ഒരു അവരുടെ പെരുമാറ്റ രീതിയും ഒക്കെ നൈസായിരുന്നു. അങ്ങനെ എൻ്റെ ദോശ എത്തി. രണ്ട് ദോശയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് ദോശ വന്നു. അപ്പോൾ അതിലോട്ട് ഒഴിക്കാൻ വേണ്ടി നല്ല ചമ്മന്തി ഉണ്ടായിരുന്നേ. ചമ്മന്തി എന്ന് പറഞ്ഞാൽ പോരാ, നല്ല കുറുകിയ ചമ്മന്തി. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കൂലേ, നല്ല കട്ടിയുള്ള കുറുകിയ ചമ്മന്തി ആയിരുന്നേ. ചമ്മന്തി അങ്ങോട്ട് ഒഴിച്ചെങ്കിലും എൻ്റെ കൈ ആദ്യം പോയത് നേരെ മുളകറിയിലോട്ടാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടിങ്ങനെ വായിൽ വെള്ളം ഊറിക്കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായേ. അപ്പോൾ കുറച്ച് മുളകറി എടുത്ത് നമ്മൾ ദോശയുടെ ആ ഒരു മൂട്ടിലോട്ട് വെച്ചു. അപ്പോഴത്തേക്കും അവിടെ നിന്നൊരു ചേട്ടൻ കുറച്ച് സാമ്പാറുമായിട്ട് വന്നു. ചമ്മന്തിയും സാമ്പാറും മുളകറിയും പിന്നെ അതിൻ്റെ ഒരു പപ്പടത്തിൻ്റെ കുറവുള്ള പോലെ എനിക്ക് തോന്നി. എന്നാൽ പിന്നെ രണ്ട് പപ്പടം കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ആ പപ്പടം അങ്ങോട്ടെടുത്ത് വെച്ച് പൊടിച്ച് ആ ഒരു ദോശയും സാമ്പാറും ചമ്മന്തിയും മുളകറിയും എല്ലാം കൂടെ ആയിട്ട് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അല്ലെങ്കിലും അതങ്ങനെയാണ്, ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കടകളിലാണ് നല്ല നല്ല രുചിയിടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത്.
എന്താണ്
അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. അവിടെ വരുന്ന ആൾക്കാരൊക്കെ അവർക്ക് വേണ്ട ആഹാരം നേരെ ചെന്ന് എടുത്ത് പാത്രമൊക്കെ എടുത്തിട്ട് അവരെടുത്ത് കഴിക്കലാണ് ചെയ്യുന്നത്. അവർക്ക് ആരും എടുത്തു കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അത് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന പരിസരവാസികളായിരിക്കും ഇവിടെ വരുന്നതിൽ കൂടുതൽ. ഈ വരുന്നവരോടൊക്കെയുള്ള അമ്മയുടെ കുശലം ചോദിപ്പ് കാണുമ്പോഴും മനസ്സിലാവും അവരെ സ്ഥിരം കാണുന്ന മുഖങ്ങളാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്, അവിടെ വന്നവരിലധികവും കഴിച്ചത് പുട്ടും സാമ്പാറും പപ്പടമായിട്ടാണ്. അപ്പോൾ അത് നല്ലൊരു കോമ്പിനേഷൻ ആണെന്ന് എനിക്ക് തോന്നി. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ദോശ കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും ഇവിടുത്തെ പുട്ടും ആ ഒരു പയറും പപ്പടവും സാമ്പാറും ഒക്കെ ആയിട്ടൊന്ന് കഴിച്ചു നോക്കണം. എനിക്ക് എത്രയായി?
മക്കളെ
രണ്ട് ദോശ ചായ രണ്ട് പപ്പടം എടുത്ത്
ഒരു ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്.
രണ്ട് ദോശയ്ക്കും ചായക്കും പപ്പടത്തിനും കൂടെ എനിക്ക് ഇവിടെ നിന്ന് റേറ്റ് ആയത് ഇരുപത്തഞ്ച് രൂപയാണ്. വളരെ തുച്ഛമായ വിലയാണ്. വില തുച്ഛമാണെങ്കിലും ആഹാരം, കഴിച്ച ആഹാരം നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു, നല്ല രുചികരമായിരുന്നു. അപ്പോൾ ഈ ഒരു അമ്മയുടെ കുഞ്ഞു കടയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ വെള്ളയാണി അഗ്രികൾച്ചറൽ കോളേജിന്റെ ഫ്രണ്ടിലായിട്ടുള്ളത് ഈ ഒരു കുഞ്ഞു കടയാണ്. അപ്പോൾ വന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ.